എത്രയോ രാത്രികൾ എത്രയോ പകലുകൾ തിരുമുൻപിൽ ഞാൻ കേണു നിന്നു. എത്രയും പ്രിയനാകും പരുമലത്താതനും എന്നോടൊപ്പം നിന്നു. എത്രയോ രാത്രികൾ എത്രയോ പകലുകൾ തിരുമുൻപിൽ ഞാൻ കേണു നിന്നു. എത്രയും പ്രിയനാകും പരുമലത്താതനും എന്നോടൊപ്പം നിന്നു. യാമങ്ങൾ തോറും പ്രാർത്ഥനയെ പ്രണയിച്ചോരിതുപോലൊരു ജന്മമുണ്ടോ? ഭോജ്യത്തെ കൈവിട്ടും ജപമുറിയിൽ ധ്യാനിച്ചും ജീവിതമിങ്ങനെയുണ്ടോ? കണ്ണീരിൽ മുങ്ങുമ്പോൾ കഥനത്തിൽ താഴുമ്പോൾ സഖിയായി ഞാനാരെ തിരയും? കാറ്റെന്റെ തോണിയിൽ പകയോടടുക്കുമ്പോൾ തുഴയെറിയാനാ പുണ്യതാതൻ.
ഇതെത്രയോ ഭാഗ്യം, എത്രയോ യോഗ്യം, മലങ്കരയുടെ മായാത്ത പുണ്യം. കഥയല്ലിതു പഥികന്റെ വ്യഥമാറിയ ചരിതം.
എത്രയോ രാത്രികൾ എത്രയോ പകലുകൾ തിരുമുൻപിൽ ഞാൻ കേണു നിന്നു. എത്രയും പ്രിയനാകും പരുമലത്താതനും എന്നോടൊപ്പം നിന്നു.
പകലോനേക്കാളും പനിമതിയേക്കാളും മഹിതം ഈ പുണ്യരൂപം. രക്ഷാവഴി തേടി ജനതതിയുഴലുമ്പോൾ അക്ഷയമാണീ ദിവ്യഗേഹം. മനസ്സിൻ കൽഭരണി വീഞ്ഞില്ലാതുരുകുമ്പോൾ തിരുമേനി തിരുമുൻപിൽ തുണയായി. പനയോലകൾ കഥ പറയും പരുമലവനികയിലടിയൻ അണയുമ്പോൾ ആശ്വാസമേകും.
ഇതെത്രയോ ഭാഗ്യം, എത്രയോ യോഗ്യം, മലങ്കരയുടെ മായാത്ത പുണ്യം. കഥയല്ലിതു പഥികന്റെ വ്യഥമാറിയ ചരിതം.
എത്രയോ രാത്രികൾ എത്രയോ പകലുകൾ തിരുമുൻപിൽ ഞാൻ കേണു നിന്നു. എത്രയും പ്രിയനാകും പരുമലത്താതനും എന്നോടൊപ്പം നിന്നു. എത്രയോ രാത്രികൾ എത്രയോ പകലുകൾ തിരുമുൻപിൽ ഞാൻ കേണു നിന്നു. എത്രയും പ്രിയനാകും പരുമലത്താതനും എന്നോടൊപ്പം നിന്നു.
ഇതെത്രയോ ഭാഗ്യം, എത്രയോ യോഗ്യം, മലങ്കരയുടെ മായാത്ത പുണ്യം.
കഥയല്ലിത് പഥികന്റെ വ്യഥമാറിയ ചരിതം.
മാന്യയായ ഹെഡ്മിസ്ട്രസ് ദീപ ടീച്ചർ, ഷിയോ സാർ, പ്രിയപ്പെട്ട അധ്യാപകരെ, ദൈവത്തിൻ്റെ വലിയ കൃപയാൽ നമ്മുടെ സ്കൂളിന് ഏഴാമത്തെ ബസ് കൂടെ സാധ്യമായിരിക്കുന്നു. പ്രതിസന്ധികളുടെ മധ്യത്തിലും കൃത്യമായിട്ട് സ്കൂളിലെ യാത്രാ സംവിധാനം ക്രമീകരിക്കാൻ അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് കാണിച്ച വലിയ മനസ്സിനെ പ്രാർത്ഥനാപൂർവ്വം ഓർക്കുന്നു. സ്കൂളിൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് നമുക്കിതേപോലെ ഒരു ക്രമീകരണം ചെയ്തെന്ന അഭിവന്ദ്യ തിരുമനസ്സിനോട് നമ്മൾ അധ്യാപകരുടെ എല്ലാവരുടെയും പേരുള്ള നന്ദി അവിടുത്തെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട സി വി ഉമ്മനച്ചൻ നമ്മുടെ മാനേജ്മെൻറ്റ് കോർഡിനേറ്ററാണ് വാഹനത്തിൻ്റെ കൂദാശ ചെയ്തത്. അച്ഛൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യം തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
അച്ഛനത് തിരിച്ചറിഞ്ഞ് ഞങ്ങളോടൊപ്പം നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും സഹകരിക്കുന്ന അച്ഛൻ ഈ കൂദാശ കർമ്മം നിർവഹിച്ചതിൽ ഞങ്ങൾക്കുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കട്ടെ. എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത് ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ ദൈവം കൃപ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.